ഇനി രണ്ട് കൈ ഒപ്പം മുന്നിലേക്ക് വെച്ചു. ഇടത്തെ കാലം മുന്നിൽ വെച്ചു. ഇടത്തെ കാലം മുന്നിൽ വെക്കുക. കണ്ടോ കണ്ടോ? ഇതാ. എന്നിട്ട് ആ കൈ ഇവിടെ വയ്ക്കുക. അങ്ങനെ ഇരിക്കുക. അപ്പോൾ തുള്ളലാകുമ്പോൾ ഇങ്ങനെ പോകും അല്ലേ? അത് വേണ്ട, നമുക്ക് ഈ കൈ ഇവിടെ വെച്ചാൽ ഇങ്ങനെ. ഇതാണ് നമ്മുടെ അത്. ഒന്ന് നോക്കട്ടെ. ഒന്ന് മുട്ട് ലേശം മടക്കി കൊണ്ടു.
നമസ്കാരം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശരി കേട്ടോ. ഓ ഓ ഓ, ആയിക്കോട്ടെ. ശരി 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 കേട്ടാ. കുഴപ്പമില്ല.
ഇത് തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും വേണം കേട്ടോ. ഒന്നുകൂടി കാല് കൂട്ടി തൊഴുത് കുമ്പിടുക കേട്ടോ.
തൊഴുത് കുമ്പിടുക,
കൈയിട്ട് മെല്ലെ ചെറുതാക്കിയിട്ട് ഇടത്തെ കാല് പൊക്കി അവിടെ തന്നെ വെച്ച് മുന്നിലേക്ക് വെച്ച്.
ഞാൻ പറഞ്ഞിട്ട് കൊടുക്കുന്നു, ഞാൻ പറഞ്ഞിട്ട് കൊടുക്കുന്നു.
ഏകദേശം മനസ്സിലായില്ലേ? മറ്റേ ഇപ്പോൾ തുള്ളലിനാകുമ്പോൾ ഇങ്ങനെ ചവിട്ടി ഇല്ലേ? എന്നിട്ട് എടുത്തു, എന്നിട്ട് ഒരു ചവിട്ടി അല്ലേ? അതൊന്നും വേണ്ട കേട്ടോ. ഇത്ര മാത്രം. ഒന്നും വേണ്ട.
നിർമ്മലേച്ചി എന്തേ? ആയിക്കോട്ടെ.
കാല് പൊക്കി ഒന്ന് ഒപ്പം അങ്ങോട്ട് ഒപ്പം ഒപ്പം. ആ ആ ഇനി ഇടത്തെ കാലം മുന്നിലേക്ക്, ഇടത്തെ കാലം മുന്നിൽ. എന്നിട്ട് ആ
ഞാൻ കൊണ്ടുപോകാം.
അപ്പോൾ ഇത് എന്താ ഉണ്ടോ?
അയ്യോ, അങ്ങനെ വേഗം.